ഇനി നമുക്ക് കയ്പില്ലാത്ത പാവയ്ക്ക തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറേ ആളുകൾ ചെയ്യുന്നതാണെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മൾ പാവയ്ക്ക, ഇതൊരു നല്ല കറുത്ത പാവയ്ക്ക എന്ന് പറയത്തില്ല, അങ്ങനത്തെ പാവയ്ക്കയാണ്. ഇത് ഔഷധ ഗുണം കൂടുതലുള്ള സാധനമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാവയ്ക്ക ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, അത്യാവശ്യം വലിപ്പമുള്ളൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി. പിന്നെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുക്കാൻ നേരം അതിനകത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് വറുത്തെടുക്കാം. ശരിക്കും തീയലിന് എപ്പോഴും നല്ലത് ചെറിയ ഉള്ളിയാണേ. ചെറിയ ഉള്ളി നമുക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ സവോള എടുത്തിട്ടുണ്ട്. ചെറിയ സവോള എടുത്തിരിക്കുന്നത്, ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കനം കുറച്ച് അരിയാം. നമുക്ക് ഈ പുളിക്ക് പകരം തക്കാളി ആണെങ്കിലും ചേർക്കാം. നമ്മളിപ്പോൾ പുളിയുള്ളതുകൊണ്ട് തക്കാളി എടുത്തിട്ടില്ല. നമുക്ക് ആദ്യം ഈ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ആദ്യം തേങ്ങ ഇട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ചേർക്കാവേ. 2-3 അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട് ഈ കൂടെ തന്നെ. ഇനി ഒരു ഇത്തിരി ഉലുവ നമുക്കിതിലേക്ക് ഇടാവേ. ഒരുപാട് ഇട്ടാൽ കഴിക്കും, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി ഉലുവ. തേങ്ങയുടെ ആദ്യത്തെ ആ ഒരു നനവൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും തേങ്ങ ഇനി അതിലേക്ക് ഒട്ടിപ്പിടിക്കാത്ത ഒരു കണ്ടീഷൻ വരും. അതുവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ളത് ചേർക്കാം. അപ്പോൾ തേങ്ങ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മല്ലിയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. മല്ലി കുറച്ച് മതി, ഒരു ചെറിയ സ്പൂൺ മല്ലി, വറ്റൽമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഒരു ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ആ തേങ്ങ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ ആയി തുടങ്ങുമ്പോഴത്തേക്ക് അതിട്ടു. ഇനി ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്, നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. വറ്റൽ മുളക്, ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പാവയ്ക്കയും ഒക്കെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഒരു ലേശം ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിത് മിക്സിക്കകത്തേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം വെള്ളം ഒഴിക്കാതെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അതൊരു എന്താ പറയുക പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. പാവയ്ക്കയൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ആ വെള്ളം ചേർക്കാം. ഇതൊന്ന് തിളക്കട്ടെ. പുളി വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. ആ അരപ്പ് അങ്ങ് ചേർത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറിലിരിക്കുന്നതും കൂടെ അങ്ങ് കഴുകി ഒഴിക്കാം, കുറച്ച് വെള്ളം ചേർത്തിട്ട്. ഇനി ഇതൊന്നും കൂടി നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ, ആവശ്യത്തിന് ഉപ്പിടാം. എണ്ണ തെളിയുന്നത് വരെ ഒന്ന് തിളക്കട്ടെ, അതുവരെ മൂടി വെക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂൺ ശർക്കര പൊടിയാണ്. ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ആണെങ്കിലും ചേർക്കാം, കുഴപ്പമില്ല. നല്ല ശർക്കരപ്പൊടി നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ശർക്കരപ്പൊടി ചേർക്കുവാണ്. ഇതൊന്ന് ഇളക്കി അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കയ്പില്ലാത്ത പാവയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്, എങ്കിലും നമ്മൾ ഇത് ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ നമ്മുടെ വെള്ള പാവയ്ക്കാണെങ്കിലും ചെയ്യാം കേട്ടോ. അത് കുറച്ചുകൂടി കയ്പ് കുറവായിരിക്കും. ഇതാകുമ്പോഴത്തേക്കും നല്ല എന്താ പറയുക, ആരോഗ്യത്തിന് നല്ലതാണ് ഈ നല്ല കട്ട പച്ച പാവയ്ക്ക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.